നമസ്കാരം. ഋതുവിലൂടെ മലയാള സിനിമയിലേക്ക് എത്തിയ asif ali ഇന്ന് മുൻനിര നായകന്മാരുടെ നിരയിലേക്ക് ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം അടുപ്പിച്ച് നിരവധി ഹിറ്റുകളുടെ ഭാഗമാകാൻ നടന് സാധിക്കുന്നുണ്ട്. താരത്തിന്റെ ഏറ്റവും പുതിയ റിലീസായ കിഷ്കിന്ധ കാണ്ഡം തിയേറ്ററുകളിലേക്ക് നിറഞ്ഞാടുകയാണ്. asif ali മലയാള സിനിമയിൽ ചുവടുറപ്പിച്ചു തുടങ്ങിയ സമയത്ത് നടൻ mohanlal ഇന്റെ ഫോൺ കോൾ എടുക്കാതിരുന്നത് വിവാദമായിരുന്നു. സെലിബ്രിറ്റി ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനായാണ് ആസിഫിനെ mohanlal വിളിച്ചത്. എന്നാൽ ഫോൺ നടൻ അറ്റൻഡ് ചെയ്തില്ല. ഇപ്പോഴിതാ അന്ന് ആ വിവാദമുണ്ടായതുകൊണ്ട് സംഭവിച്ച ചില ഗുണങ്ങൾ asif ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തുകയാണ്. നഷ്ടപ്പെട്ട പല കൂട്ടുകാരെയും തിരിച്ചു കിട്ടിയെന്നാണ് asif പറഞ്ഞത്. ഫോൺ എടുക്കാത്ത എന്റെ സ്വഭാവം എനിക്കിഷ്ടമാണ്. ഞാൻ ഇൻഡസ്ട്രിയിൽ വന്ന ശേഷം ആദ്യമുണ്ടായ വിവാദം ലാൽ സാർ വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുത്തില്ലെന്നതാണ്. അതിലൂടെ എനിക്ക് എന്റെ ഒരുപാട് പഴയ സുഹൃത്തുക്കളെ തിരിച്ചു കിട്ടി. കാരണം അവർ വിളിക്കുമ്പോൾ ഞാൻ കോൾ എടുക്കാത്തതിന്റെ ഒരു പിണക്കം അവർക്കുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ വിവാദം വരുന്നത്. അതോടെ എല്ലാവരും എന്നെ വിളിച്ചു, നീ mohanlal സാറിന്റെ ഫോൺ എടുക്കാറില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങളുടെ കോളും എടുക്കാത്തതിൽ പ്രശ്നമില്ല. ഇതൊന്നും ഞാൻ അഭിമാനത്തോടെ പറയുന്നതല്ല. ലാൽ സാറിന്റെ ഫോൺ ഞാൻ എടുക്കാത്തതല്ല, അദ്ദേഹമാണ് വിളിക്കുന്നതെന്ന് അറിയില്ലായിരുന്നു എന്നാണ് asif പറഞ്ഞത്. എല്ലാവരും എന്നെ കുറ്റം പറയാറുണ്ട്. ഫോൺ കൃത്യമായി എടുക്കാത്തത് കൊണ്ട് പല പ്രശ്നങ്ങളുമുണ്ട്. പല സ്ഥലത്തും എത്താൻ പറ്റാത്തതും പല സ്ഥലങ്ങളിൽ നിന്നും ഒഴിവാക്കപ്പെട്ടതുമെല്ലാം അതിന്റെ ഭാഗമായി ഉണ്ടായിട്ടുണ്ട്. എന്റെ ആദ്യത്തെ വിവാദം വരുന്നതും ഫോൺ എടുക്കാത്തതിന്റെ പേരിലായിരുന്നു. എങ്കിലും എന്റെ സ്പേസ് ഞാൻ നന്നായി ആസ്വദിക്കുന്നുണ്ട്. അതെന്റെ നല്ല ശീലമാണ്. ഞാൻ എവിടെയാണോ അവിടെയാണ് ഞാൻ. ഫോണിൽ യൂട്യൂബൊക്കെ ഞാൻ കാണാറുണ്ട്. ഞാൻ പറയുന്നത് ആരെങ്കിലും വിളിച്ചാൽ ഉടനെ ഞാൻ എടുക്കണമെന്നില്ലെന്നാണ്. കാരണം ഞാൻ ഫ്രീ ആണെങ്കിൽ മാത്രമേ ഞാൻ ഫോൺ എടുക്കൂ. അതാണ് എൻ്റെ ബേസിക് റൂൾ. ഞാൻ അവൈലബിൾ ആയിരിക്കില്ല. എനിക്ക് ആവശ്യമുള്ളപ്പോൾ വിളിക്കാനുള്ളതാണ് എൻ്റെ ഫോൺ. പിന്നീട് ഭാര്യ സമയെക്കുറിച്ചാണ് asif ali സംസാരിച്ചത്. താൻ വീട്ടിലില്ലാത്തപ്പോൾ വാപ്പയ്ക്കും ഉമ്മയ്ക്കും അടക്കം ആശ്വാസം സമയാണെന്ന് asif പറയുന്നു. ബോർഡിംഗ് സ്കൂൾ, ഹോസ്റ്റൽ ജീവിതമെല്ലാം കൊണ്ടും തന്നെ ഞാൻ ഫാമിലിയിൽ നിന്നും ഡിറ്റാച്ച്ഡ് ആയിരുന്നു. ആ ഒരു ഗ്യാപ്പ് ഫിൽ ചെയ്ത് തന്നത് സമയാണ്. ഇപ്പോഴും എൻ്റെ ആബ്സെൻസ് വീട്ടിലുണ്ട്. കാരണം എപ്പോഴും തൊടുപുഴയിൽ പോകാനോ വാപ്പയ്ക്കും ഉമ്മയ്ക്കുമൊപ്പം സമയം ചെലവഴിക്കാനോ എനിക്ക് കഴിയാറില്ല. അത് പരിഹരിക്കുന്നതും സമയാണ്. കൃത്യമായി വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നതും വാപ്പയും ഉമ്മയുമായിട്ടും കുട്ടികളുമായും പുറത്തു പോകുന്നതുമെല്ലാം ചെയ്യുന്നതും സമയാണെന്ന് നടൻ കൂട്ടിച്ചേർത്തു. രണ്ട് കുട്ടികളാണ് ആസിഫിനും സമയ്ക്കുമുള്ളത്. തന്റെ സിനിമകളുടെ റിലീസ് ഉണ്ടാകുമ്പോൾ കുടുംബസമേതമാണ് asif എത്താറുള്ളത്. പ്രേക്ഷകരെ ഒന്നാകെ പരിപൂർണമായി തൃപ്തിപ്പെടുത്തിയ സിനിമ എന്നാണ് ആസിഫിന്റെ പുതിയ സിനിമ കിഷ്കിന്ധകാണ്ഡത്തെക്കുറിച്ച് റിവ്യൂമാർ പറയുന്നത്. മുൻവിധികളെ മാറ്റിമറിച്ചുള്ള പ്രകടനമാണ് ചിത്രം ആദ്യ ദിനം മുതൽ കാഴ്ചവെച്ചത്.